നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനിയുടെ മികവൊന്നും അങ്ങനെ എങ്ങും പോയി പോവില്ല. കാരണം അവൻ വരുന്നത് ബ്രസീലിൽ നിന്നാണ്. ഇപ്പോൾ ഏറ്റവും സമ്മർദ്ദമേറിയൊരു ഘട്ടമാണ് വിനിയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡ് കരിയറിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണിത്. Xabi അലോൺസോക്ക് അദ്ദേഹത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സ്റ്റിൽ കൺഫ്യൂഷൻസ് ഉണ്ട് എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. Ancelotti കൊടുത്ത അത്രയും പ്രാധാന്യം അലോൺസോ കൊടുക്കുന്നില്ല എന്നതിൽ വിനി ജൂനിയർ അസ്വസ്ഥനാണ് എന്നും ചില സ്പാനിഷ് മാധ്യമങ്ങൾ പടച്ചുവിട്ടു. ആ ഒരു ഘട്ടത്തിലാണ് ഇന്നലെ ലെവാന്റെക്കെതിരെയുള്ള കളി വരുന്നത്. വിനി അങ്ങ് പൊളിച്ചടുക്കി. പ്ലെയർ ഓഫ് the match പുരസ്കാരം വിനിയാണ് സ്വന്തമാക്കിയത്. കളി കഴിഞ്ഞിട്ട് പറഞ്ഞു Xabi Alonso, Vini ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് എന്ന്. അങ്ങനെ അങ്ങുള്ള പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ആ ട്രിവേല ഗോള്, പിന്നെ ഒരു അസിസ്റ്റ്. ആകെ വിനിയുടെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഒരു ഗോളും ഒരു അസിസ്റ്റും 3 കീ പാസുകൾ, 7 ഷോട്ടുകളിൽ 5 എണ്ണവും ഓൺ ടാർഗറ്റിലേക്ക്, 17 ഡുവൽസിൽ 11 വിൻ ചെയ്തു. എതിരാളികൾ 6 തവണ അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്താൻ നോക്കി. 8.4 അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ sofascore.com നൽകിയ റേറ്റിംഗ്. പൊളിച്ചടുക്കിയ പ്രകടനം കൊണ്ട് വിമർശകരുടെ വായടപ്പിക്കുന്ന കാഴ്ച, അദ്ദേഹത്തെ സംശയിക്കുന്നവരുടെ മനസ്സിളക്കുന്ന പ്രകടനം തന്നെ അങ്ങ് നടത്തി. കളി കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് എൽ ചിരിങ്കിറ്റോ TV ചില കാര്യങ്ങൾ ചോദിക്കാൻ പോയപ്പോൾ മിണ്ടാതെ വായടച്ചങ്ങ് പോയി. അതിന് കാരണമുണ്ട്. എൽ ചിരിങ്കിറ്റോയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്, വിനി ജൂനിയർ റയൽ വിടാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം റയലിൽ സംതൃപ്തനല്ല, വരുന്ന ജനുവരിയിൽ അദ്ദേഹം ക്ലബ്ബ് വിടുമെന്ന്. അതാണ് വിനിയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പൂർണ്ണമായിട്ടും അവരെ ഇഗ്നോർ ചെയ്തുകൊണ്ടങ്ങ് കടന്നുപോയി. ഈ സീസണിൽ വിനിയുടെ പ്രകടനം ഒന്ന് നോക്കണം. Xabi Alonso എപ്പോഴും പറയാറുള്ള പോലെ ജസ്റ്റ് സീസൺ ആരംഭിച്ചിട്ടേ ഉള്ളൂ. 6 കളികൾ കഴിഞ്ഞു, 5 എണ്ണത്തിലാണ് വിനി സ്റ്റാർട്ട് ചെയ്തത്. 6 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. യെസ്, 3 ഗോളും 3 അസിസ്റ്റുമായിട്ട് അദ്ദേഹം മികവിൽ തന്നെയാണ് കളിക്കുന്നത്. ആദ്യം പറഞ്ഞത് വീണ്ടും പറയുന്നു, വിനിയുടെ മികവൊന്നും അങ്ങനെ പോയി പോവൂല, അവൻ വരുന്നത് ബ്രസീലിൽ നിന്നാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.